അതായത് സുധിച്ചേട്ടനായിട്ട് എനിക്കൊരു ബന്ധമുണ്ട്. അത് ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ നോക്കിയോ, ഞാൻ ജനകൂടി ലാസ്റ്റൊക്കെ പടം ചെയ്തതാ. അതായത് ഇപ്പോൾ രേണുസുതിക്ക് ഇപ്പോൾ ആള് നെഗറ്റീവ് പബ്ലിസിറ്റി ആയിക്കോട്ടെ, ആള് കയറി കയറി പോണില്ലേ?
അല്ല, ഇപ്പൊ തോന്നുന്നുണ്ടോ സപ്പോർട്ട് ചെയ്യണ്ടായിരുന്നു തോന്നുന്നുണ്ടോ ഇപ്പൊ?
അത് അത് അല്ല, അത് അതെന്താണെന്നറിയോ അങ്ങനെ കയറി പോകാൻ കാരണം എന്താണെന്നറിയോ? നമ്മൾ എന്തെങ്കിലും നല്ല പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് എപ്പോഴെങ്കിലൊക്കെ ഗുണം കിട്ടും. അത് സുധിച്ചേട്ടൻ ചെയ്തതിൻ്റെ ഗുണമായിരിക്കും ചിലപ്പോൾ.
ജിന്റോ
അല്ല, ഇപ്പൊ രേണു ചേച്ചിക്ക് സപ്പോർട്ട് ചെയ്യണ്ടെന്ന് തോന്നുന്നുണ്ടോ ജിന്റോയ്ക്ക്?
ഇല്ല, എന്തായിരുന്നു അപ്പം ആ സമയത്ത് രേണു ചേച്ചി ചിലപ്പോൾ അവിടെ നിന്ന് വിൻ ചെയ്താണ്.
ജിന്റോ കപ്പടിച്ചതിന് ശേഷം ഈ പി ആറിന് ഈ പറയുന്ന ഒന്നര ലക്ഷം അല്ലാതെ മറ്റെന്തെങ്കിലും കൊടുത്തി കൊടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ?
ഞാൻ ഒന്നും കൊടുത്തില്ല.
അല്ല, ജിന്റോ പറയണ്ടല്ല, ഞാൻ ഒരു പി ആറിനോ അല്ല വെച്ചേ, എനിക്ക് അവരറിയാതെ വേറൊരു പി ആർ ഉണ്ടായിരുന്നു.
അത് അത് അതെങ്ങനെയാന്ന് ഞാൻ പറയാം. അതെങ്ങനെ അതെങ്ങനെയാന്ന് പറഞ്ഞുതരാം. അതായത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ പി ആറിനെ വെച്ചിട്ടുള്ള ആൾക്കാരോടും പറഞ്ഞു കേട്ടോ. ഇപ്പോൾ എൻ്റെ എക്സാമ്പിൾ, നിങ്ങൾ ഒരു പി ആർ ഇയാളെന്ന് വിളിച്ചോ, ഇയാളെ പിടിച്ച് തല്ലി തവിടേക്ക് പിന്നെ നമ്മുടെ കാര്യം പോകല്ലേ അല്ലേ?
അപ്പൊ ജിന്റോക്ക് രണ്ട് പി ആർ ഉണ്ടായി.
ഉണ്ടായിരുന്നു. ഏ
അപ്പൊ അയാളെന്താ തല്ലിയാല്
അപ്പൊ രണ്ട് പി ആർക്കും കൂടി ഒന്നര
ഏ
അയാളെ തല്ലി എന്ത് ചെയ്യും?
ലക്ഷം കൊടുത്തുള്ളൂ.
അയാൾക്കാ അയാൾക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് അതായത് ഇവൻ ഈ സാധനം ചെയ്യേണ്ടതെന്ന് മാത്രം നോക്കിയാൽ മതി. ഇവൻ ചെയ്യണില്ലെങ്കിൽ അവൻ തുടങ്ങും.
ബിഗ് ബോസിലുള്ള സമയത്ത് തന്നെ ഇവിടെ മൊത്തം പോസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു, ജിന്റോനെ വിജയിപ്പിക്കുക, ജിന്റോയ്ക്ക് വോട്ട് ചെയ്യുക.
ഞാൻ ഒരു ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു സിനിമ ഇറങ്ങാണ്, എന്തിനാ പോസ്റ്റ് വെക്കണേ?
അതൊരു പി ആർ വർക്ക് തന്നെ. അത്
എന്തിനാ എന്തിനാ അല്ല എന്തിനാ വെക്കണേ എന്തിനാ വെക്കണേ സിനിമ എന്തിനാ സിനിമ വെക്കണേ? സിനിമ സിനിമയ്ക്ക് എന്തിനാ പി ആർ?
വിജയിക്കാൻ.
ലാലേട്ടനെ നമ്മൾക്ക് അറിയില്ലേ? ലാലേട്ടൻ എന്തിനാ പോസ്റ്റ്? നമുക്ക് ലാലേട്ടൻ്റെ പടം എന്ന് അറിയാൻ അറിയാമല്ലേ അറിയാമല്ലേ?
അതെ
അത് അതാ അത് പി ആർ എന്ന് പറഞ്ഞാൽ നമ്മളെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. നിങ്ങളെ അടക്കം ഈ ഇരിക്കുന്ന വ്യക്തിയിലുള്ള ഒരാളെ വെച്ച് നോക്കിയോ, ആരും നിങ്ങളെ പ്രൊമോട്ട് ചെയ്യില്ല, നിങ്ങൾ മാത്രമേ പ്രൊമോട്ട് ചെയ്യുള്ളൂ.
ഞാൻ ചോദിച്ചോട്ടെ,
അല്ലേ? അല്ലേ? സത്യല്ലേ? ബിഗ് ബോസിൽ നിൽക്കുന്ന ലാലേട്ടൻ, ലാലേട്ടനെ പ്രൊമോഷൻ ചെയ്യാൻ ആശീർവാദം ഉണ്ട് ഉണ്ട്.
അതെ അതെ അതെ.
അങ്ങനെ അങ്ങനെ മമ്മൂട്ടി ആയാലും സുരേഷ് ഗോപി ആയാലും ഏത് ആൾക്കാരായാലും അവർക്ക് പി ആർ എന്ന് പറഞ്ഞ സാധനം ഉണ്ട്, ഉണ്ടാവണം. ഈ ബുദ്ധി ഇല്ലാത്തവരെ പി ആർ വെച്ചാലോ പോത്തെ, അത് അതിനുള്ള ബോധം വേണം.
അപ്പൊ
ജിന്റോയ്ക്ക് ഇപ്പൊ പി ആർ ഉണ്ടെന്ന് ജിന്റോ സ്ഥിരീകരിക്കുകയാണ്.
പി ആർ ഉപയോഗിച്ചെന്നാണ് പറയുന്നത്.
എനിക്ക് പി ആർ ഉണ്ടായിരുന്നു. പി ആറിന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അനുമോൾക്ക് കൊടുത്ത പതിനാറ് കോടി കൊടുത്തു. അനുമോള് പറഞ്ഞു, ആരാ പറഞ്ഞു?
പതിനാറ് കോടിയല്ല, പതിനാറ് ലക്ഷം.
പതിനാറ് ലക്ഷം.
ആ പതിനാറ് ലക്ഷം കൊടുത്ത അങ്ങനത്തെ കഥയല്ല.
ശരിക്കും അനുമോൾക്ക് പതിനാറ് ലക്ഷം ഉണ്ടെന്ന് ഉറപ്പാണല്ലേ?
എനിക്കറിയില്ല കേട്ടോ സത്യം പറ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പതിനാ അത് അത്
അപ്പൊ ഉണ്ടെന്ന് പറഞ്ഞ അപ്പൊ ജിന്റെ മുന്നേ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു കുറച്ച് മുന്നേ അനുമോൾക്ക്.
ഞാൻ ഉണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. ഞാൻ അനുമോൾക്ക് പതിനാറ് ലക്ഷം രൂപ ഉണ്ടെന്ന് പറഞ്ഞില്ല. അതായത് നിങ്ങളെ മീഡിയക്കാരും ആൾക്കാരും പറയുന്നുണ്ട് പതിനാറ്. ഞാൻ ഞാൻ ഒരു എക്സാമ്പിൾ പറയട്ടെ.
അപ്പൊ ഉണ്ടോ ശരിക്കും ഉണ്ടോ?
ഇപ്പൊ കഴി ഇന്നലെ തന്നെ ഒരു രണ്ടുപേര് പുറത്തയക്കണ ഏതോ ഒരു ചെക്കൻ, അതിൻ്റെ പേര് പോലും എനിക്കറിയില്ല, ഏ ഏതനാ ഏതുണ്ടെന്നിരുന്നു എനിക്കറിയില്ല.
അഭിലാഷ് അഭിലാഷ്
അതായത് കിളുന്ന സാധനം. എന്നിട്ട് പറയാ ജിന്റോ അങ്ങനെ പി ആർ ജയിച്ചേ, അങ്ങനെ പി ആറിനുള്ള ആൾക്കാർ ജയിക്കരുത്. എന്നിട്ട് അവൻ അവനൗട്ടായേ, അവൻ ഔട്ടായേ പി ആറിലെന്ന് എനിക്ക് തോന്നണ്ട, എനിക്ക് തോന്നണ്ട അവന് പി ആറിലെന്ന്.
അവർ പി ആർ
അവിടെ കയറിയേക്കണ എല്ലാവർക്കും പി ആർ ഉണ്ട്, എല്ലാവർക്കും പി ആർ ഉണ്ട്. ഏഹ്
ആ ഉണ്ടെന്ന് പറഞ്ഞു
ആ
എനിക്കുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, പി ആർ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പി ആർ എന്തിനാന്ന് മനസ്സിലായോ? ഞാൻ പതിനാറ് ലക്ഷം വോട്ടിന് കൂടുതൽ ജയിച്ചിട്ടുണ്ട്. ഈ പതിനാറ് ലക്ഷം വോട്ട് വോട്ട് വെറുതെ ആൾക്കാർ ചെയ്യുമോ?
ആർക്ക് ഞാനാ? ആ കൂടി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നര ലക്ഷം രൂപ അടുത്ത് കൊടുത്തുണ്ടാവും.
ഒന്നരയുടെ
അത്രേ ഉള്ളൂ.
ആ
പി ആർ ഇപ്പം വേറെ ആർക്കെങ്കിലും
ഒന്നര ലക്ഷം രൂപ
ആ ഒന്നര ലക്ഷം രൂപ എടുത്ത് ഞാൻ പോയപ്പോൾ കൊടുത്തിട്ടുണ്ടായില്ല, കുറച്ച് കൊടുത്തുള്ളൂ. വന്നപ്പോൾ കൊടുത്തു. ഏഹ് അഡ്വാൻസ് കുറച്ച് കൊടുത്തു, ബാക്കി വന്നപ്പോൾ കൊടുത്തു.
അഡ്വാൻസ് എത്ര കൊടുത്തു?
ആ ഒന്നര ലക്ഷം രൂപ എടുത്ത് കൊടുത്തുള്ളൂ ടോട്ടൽ.
മൊത്തത്തിൽ ഒന്നര ലക്ഷം.
ടോട്ടൽ അത്രേ കൊടുത്തുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ പതിനാറ് ലക്ഷം രൂപയുടെ കാര്യമൊക്കെ ഇവളുടെ കാര്യം പറയണില്ലേ, ഒരു പി ആറായിട്ട് നിൽക്കണ ആൾക്കാർ. ഇപ്പം നിങ്ങളും വലിയ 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 ക്യാമറമാനായെന്ന് വെച്ചോ, നിങ്ങൾ സിനിമ ഷൂട്ട് ചെയ്യാൻ ചെല്ലാണ്, നിങ്ങൾക്ക് എത്ര കാശ് വേണം?
ആർക്കാ കൊടുത്തത്?
എനിക്ക് ഒരു കോടി വേണം നിങ്ങൾ പറയില്ലേ? എന്നുവെച്ചാൽ അവിടെ നിന്ന് ഒരു കോടി കിട്ടുമോ? ചിലപ്പോൾ പതിനായിരം കിട്ടുള്ളൂ.
ജിന്റോയുടെ പി ആർ
അപ്പം നമുക്ക് പതിനായിരം കിട്ടാൻ വേണ്ടി ഒരു കോടി പറയണേ. പറഞ്ഞു
ജിന്റോയുടെ പി ആർ കമ്പനി ആരായിരുന്നു?
ഇത് കമ്പനിയല്ല, അത് നമ്മുടെ ഒരു ഫ്രണ്ടായിരുന്നു.
ആരായിരുന്നു?
അത് ഞാൻ പറയില്ല,
അയാളിപ്പം മറ്റാർക്കെങ്കിലും ബിഗ് ബോസിൽ ചെയ്യുന്നുണ്ടോ?
അപ്പൊ വേറെ ആർക്കെങ്കിലും ചെയ്തിട്ടുണ്ടോ?
പി ആർ ചെയ്യുന്നുണ്ടോ ഇപ്പം നിലവിൽ?
അതും അറിയില്ല എനിക്ക്. കാരണം ഞാൻ ആളെ ഇപ്പം വലിയ ടച്ചില്ല. അപ്പോൾ അതുകൊണ്ട് വേറൊന്നുമില്ല.
എന്തുകൊണ്ടത്?
കാരണം വെച്ചാൽ ആ ഞാൻ ഇപ്പം നമ്മൾ നമ്മളെ വന്ന വഴികളിൽ നമ്മൾ ഇപ്പോൾ ഒരാളെ ടച്ച് എന്ന് പറഞ്ഞാൽ കമ്പനിയൊക്കെ ഉണ്ടല്ലോ പരിചയമുണ്ട്. ഞാൻ നിങ്ങളാർക്കാ പി ആർ ചെയ്യാറ് അത് ചെയ്യാറെന്ന് ഞാൻ ചോദിക്കാറില്ല. ഇപ്പം എന്നോട് പല ആൾക്കാരും പല ഇപ്പം പല ആൾക്കാരും വന്നിട്ട് നിങ്ങൾ ഇവർക്ക് സപ്പോർട്ട് ചെയ്യ് അല്ലെങ്കിൽ ഇവർക്ക് ഇതിട് എന്ന് പറയാറുണ്ട്. കാരണം ഇത് നമ്മുടെ ജിമ്മാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ അരിയായിരുന്നു. കാരണം അത് മാത്രമല്ല, നമ്മളിവിടെ ഫിറ്റ്നസ് സെൻറ്റർ നടത്തുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഒരു പയ്യൻ വന്ന് പറഞ്ഞ കാര്യമുണ്ട്, ഏ ചേട്ടാ ഇവിടെ ഒരു ജിമ്മിനകത്ത് അഡ്മിഷന് പോയി, അവിടെ ചെന്നപ്പോൾ പതിനഞ്ച് രൂപയാണ് ഇയർലി. അപ്പോൾ അത് ഒന്നിച്ച് കൊടുത്താൽ കയറ്റില്ല അവസ്ഥയാണ്. ആ അങ്ങനെയൊക്കെയാണ് ഇവിടെ വന്ന ആൾക്കാർക്കാണെങ്കിൽ അത് വേണമെങ്കിൽ ഒരു വർഷം കൊണ്ട് അടച്ചാൽ പോലും ഞങ്ങളത് കയറ്റും. കാരണം ഞാൻ പൈസയ്ക്ക് വേണ്ടി മാത്രമല്ല, എൻ്റെ പാഷനാണത്. അപ്പോൾ അതിനകത്ത് കയറിയാണ് ഇവിടെ ആൾക്കാർ കൈവച്ചത്. കാരണം ഈ ജിമ്മ് ഞാനിവിടെ കക്കാൻ കയറി എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ദിവസം ഉണ്ടായിരുന്നില്ലേ, എല്ലാവർക്കും ഉണ്ടല്ലേ കക്കാൻ കയറി എന്ന് പറഞ്ഞത്. ഇത് എൻ്റെ ജിമ്മാണ്. എൻ്റെ ജിമ്മെന്ന് പറഞ്ഞാൽ ഞാൻ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് തിരക്കായിരുന്നു. ഞാൻ പല ജിമ്മുകളും ഇങ്ങനെ ഇവർക്ക് ലീസിനല്ല കൊടുത്തേങ്ങനെ കേട്ടോ, ഇവർക്ക് നടത്തിപ്പവകാശമേ കൊടുത്തുള്ളൂ. ഒരു നാൽപ്പത് ശതമാനം നടത്തിപ്പവകാശം. അത് എനിക്കും കൂടി ഇവിടെ വരാം, എനിക്കും കൂടി നടത്താം, അങ്ങനെയുള്ള സംഭവം കൊടുത്തിരുന്നത്. ഇവിടെ ഒരു പത്ത് ലക്ഷം രൂപ കൂടുതൽ എന്നെ പറ്റിച്ചു. പിന്നെ ഒരിടയ്ക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നടത്തുന്ന ആളുടെ കുട്ടിയുടെ ഹസ്ബൻഡ് എം ഡി എം കേസിൽ മൂന്ന് മാസം അകത്ത് കിടന്നിട്ടുള്ളതാണ്. അപ്പം ഞാനത് അന്വേഷിച്ചു, എം ഡി എമ്മിൻ്റെ എം ഡി എം കേസിൽ മൂന്ന് മാസം അകത്ത് കിടന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് കഴിഞ്ഞ് വന്ന് പറഞ്ഞു അത് ശരിയാവില്ല, ഇവിടെ നടത്താൻ പറ്റില്ല. അത് അറിയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ യൂസ് ചെയ്യണ്ടായിരുന്നു, അവർ യൂസ് ചെയ്യണ്ടായിരുന്നു.
ജിമ്മിന്റെ അകത്ത് M D M A use ചെയ്തായിരുന്നു. ആ
പിന്നെ അത് മാത്രമല്ല, മറ്റേ ഇവിടെ വന്ന ആൾക്കാർക്ക് നിങ്ങൾ തടി കുറയാൻ നല്ലതാണ് എന്നൊക്കെ ആ ആ ആ അങ്ങനെ പറഞ്ഞാൽ അവർ വിൽപ്പന തുടങ്ങി.
എം ഡി എം എ കൊടുത്തു കഴിഞ്ഞാൽ തടി കുറയും.
പിന്നെ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിങ്ങനെ അവരോട് പറഞ്ഞിങ്ങനെ ഇത് പറ്റില്ല, കണ്ടില്ലേ ഇറങ്ങാൻ പറഞ്ഞു. ഇറങ്ങാൻ പറഞ്ഞ് അല്ല നേ ഞാൻ ഇവിടെ വന്നിട്ടാണ് പറയണത്, ഇങ്ങനെ നേരിട്ട് വന്ന് പറയണം, ഇങ്ങനെ നിങ്ങൾ ഇറങ്ങ്, ഇത് സംഭവം ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഇവർ ഞാൻ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കയറി, അത് കഴിഞ്ഞ് ഞാൻ ഇവിടേക്ക് ഇവരെ പിന്നെ എനിക്ക് ഇവരെ മൈൻഡ് ചെയ്യാൻ ഒരു ഫേസ് ചെയ്യാനൊരു മടിയായിരുന്നു.
ജിന്റോ നേരിട്ട് കണ്ടോ?
ഒരു രാത്രി ഞാൻ ഒരു ഒരു മണിക്ക് രണ്ട് മണിക്ക് ഇങ്ങനെ ഇതിൽ പോയപ്പോൾ എൻ്റെ ഇത് ഇത് പേഴ്സണൽ റൂമാണ്, നിങ്ങൾക്ക് അറിയാലോ, ഇപ്പം ഞാൻ കണ്ടില്ലേ ഈ റൂം എന്താ ആ പേഴ്സണൽ റൂമാണ്, അതിനകത്താണ് എൻ്റെ ചെക്ക് സാധനമൊക്കെ ഇരുന്നത്. അപ്പം ഞാൻ അതെടുക്കാൻ വേണ്ടിയിട്ട് ആ ഷട്ടർ അത്രയും നിങ്ങൾ കണ്ടല്ലേ, ഷട്ടർ അത്രയും താത്തി അവരിടുള്ളൂ. ആ ഷട്ടർ അത്രയും താത്തി അവരിടണതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ രാവിലെ വന്നവർ തുറക്കൂല, ഇവിടെ വന്നൂർ തന്നെ അത് പൊക്കണം, ഇത്രയേ ഇടുള്ളൂ, പകുതിയേ ഇടുള്ളൂ. ഈ പ്രായമുള്ള ആൾക്കാരാകുമ്പോൾ ഇവിടുന്ന് മുകളിലേക്ക് പൊക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അവർ ഇത്ര ഇട്ടിട്ട് താക്കോലത് തുറക്കാം. അപ്പം ഞാൻ വന്നപ്പോഴും അങ്ങനെ എടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ താക്കോലുണ്ട്, എനിക്ക് വേറെ പൂട്ടി കുത്തി തുറക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കീയാണ് അവർക്ക് കൊടുത്തത്. അവർ പറഞ്ഞെന്താ, ഞാൻ കീ കുത്തി തുറന്നു പറഞ്ഞു. ഈ സാധനം അതിന് ഗ്ലാസ്സിന് ഡോറുണ്ട്, അത് തുറന്നു. തുറന്നു കഴിഞ്ഞപ്പോൾ ഈ ഷട്ടർ ഞാൻ വീണ്ടും പൊക്കണ്ടെന്ന് വിചാരിച്ചത് എന്നാൽ ഞാൻ പൊക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ തന്നെ താത്തണം. പിന്നെ രാവിലെ വരുമ്പോൾ മറ്റേ ആ ഈ പ്രായമുള്ള ആൾക്കാർ എടുത്ത് പൊക്കണം. അപ്പം ഞാൻ അതുകൊണ്ട് അങ്ങനെ തന്നെ കയറി. ഈ സാധനമാണ് നിങ്ങൾ കാണുന്നത്. ഇത് കണ്ടിട്ട് എന്ന് വെച്ചാൽ ഇവർ ഇവിടുത്തെ വിഷലെടുത്തിട്ട് ഇവിടെ ക്യാമറ ഉണ്ടെന്നുള്ളത് എനിക്കറിയാലോ, എൻ്റെ ജിമ്മല്ലേ. പക്ഷെ ഇവർ വിശ്വസിച്ച് ഇരിക്കണ ഒരു കാര്യമുണ്ട്, എന്താ അറിയോ, ഇവർ വിചാരം ഈ ക്യാമറ വർക്ക് ചെയ്യണ്ടാന്നില്ലാന്ന്. ഏഹ് നമുക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ ക്യാമറയുടെ ഉള്ളിൽ ലൈറ്റ് കത്തണമെന്നില്ല ക്യാമറ വർക്ക് ചെയ്യാൻ. നിങ്ങളിൽ നിന്ന് കള്ളന്മാർക്ക് ഏറ്റവും പറ്റണ ഒരു പറ്റാതാണ്, നിങ്ങൾ മനസ്സിലാക്കിയോ? അതായത് ഇവർ വിചാരിക്കും ഇതിൻ്റെ ലൈറ്റ് കത്തള്ളല്ല വർക്ക് ചെയ്യണ്ടാവില്ല നിൽക്കും.
ജിന്റോ അങ്ങനെ വിചാരിച്ചിരുന്നു ആദ്യം.
എന്തിനാ വിചാരിക്കണം, ഞാനല്ലേ സെറ്റ് ചെയ്തപോലെ, ഞാനാണ് സെറ്റ് ചെയ്തത്,
അല്ല, അത് അവർക്ക് വിചാ അറിയില്ലായിരുന്നല്ലോ.
അവർക്കറിയില്ല.
അതാണ്.
ആ അവര് അവര് എന്നിട്ട് ഇവിടെ ചെയ്ത പോക്രിത്തരം സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, മനസ്സിലായോ? അപ്പൊ അവരെ ഏതറ്റം പോയാൽ പോലും നമ്മൾക്കൊരു ഏതറ്റം പോയാൽ പോലും ഞാൻ കേസായിട്ട് പോവും.
അല്ല,
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ഇവരെ ഇവരെ വക്കീലത് ഞാൻ എന്നെ വിളിച്ചായിരുന്നു, ഇങ്ങനെ നമുക്കിത് കോംപ്രമൈസ് ചെയ്യണം, അപ്പൊ ഇവർക്ക് പത്ത് ലക്ഷം രൂപ എനിക്ക് തരാനില്ല, ഇത് കൊടുക്കാണ്ടാക്കണം, പെണ്ണ് കേസ് കൊടുത്താൽ ഭയങ്കര പ്രശ്നമാവും, അതാവും ഇതാവും. അതായത് ഇതോടുകൂടി എൻ്റെ ഈ കേസോടുകൂടി മിക്കവാറും പെണ്ണുങ്ങൾ കേസ് കൊടുക്കുന്നത് നിർത്തും. അതായത് ഞാൻ നൂറ് ശതമാനം നേരെ സുപ്രീം കോടതിയിലേക്ക് വിടും കേസ്.
ആ
അത് മാസം മാസം അവരെ അങ്ങോട്ട് വരുത്തിയത്.
എന്നിട്ട് ഇപ്പൊ ക്യാമറ കാണില്ലല്ലോ, അത് എവിടെയാ, ഏത് സ്ഥലത്തെ ക്യാമറ?
അത് ഏതാ അതെ ഇപ്പഴാ ഇപ്പഴാ ക്യാമറ ഓഫ് ചെയ്തിട്ടുണ്ട്.
അല്ല, കറണ്ട് ഇല്ലാതെ എങ്ങനെയാ C C T V work ചെയ്യുന്നത്?
ആ കറണ്ടില്ലാണ്ട് C C T V work ചെയ്യും, അതൊക്കെ വർക്ക് ചെയ്യും, നിങ്ങൾക്ക് അറിയുമ്പോൾ. അതാണ് ഈ കള്ളന്മാർക്ക് പറ്റുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ജ്വല്ലറികൾ കുത്തി തുറക്കാൻ വേണ്ടി ഇവരൊക്കെ തുറക്കാൻ വേണ്ടി ഇൻവെർട്ടർ കത്തുന്നല്ലേ പറഞ്ഞത്? അല്ല, ഇവിടെ ഇൻവെർട്ടർ അല്ല, ക്യാമറയ്ക്ക് വേണ്ടി മാത്രം വയ്ക്കാൻ പറ്റും.
ഇവിടെ ഇൻവേർട്ടർ ഉണ്ടോ?
നമുക്ക് ക്യാമറയ്ക്ക് വേണ്ടി മാത്രം ഇൻവെർട്ടർ സെറ്റ് ചെയ്യാൻ പറ്റും അതിൻ്റെ ഉള്ളിൽ.
ഈ ഇപ്പൊ കള്ളന്മാര് ഇപ്പൊ സി സി ടി വിയിലെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, എങ്ങനെ ഈ ശ്രദ്ധിക്കേണ്ടപ്പോ ക്യാമറനെ പറ്റിയിട്ട് കള്ളന്മാരൊക്കെ?
കള്ളന്മാരെ എങ്ങനെ ശ്രദ്ധിക്കണമെന്നാണോ?
അല്ല, ഇപ്പൊ ജിന്റോയ്ക്ക് ഇങ്ങനെ വരാൻ പറ്റുന്ന രീതിയിൽ അപ്പൊ അവര് സംസാരിച്ചല്ലോ.
അതിൻ്റെ ഒരു ഉദാഹരണം നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് നിങ്ങൾ എന്നോട് എപ്പോഴും ബിഗ് ബോസിലെ കാര്യം പറയല്ലേ, മണ്ടന്മാരെ മണ്ടന്മാരെന്ന് പറയല്ലേ, അത് ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം.
അത് അതാ ചോദിച്ചേ.
ഞാൻ മൂന്ന് വർഷം സത്യസന്ധമായിട്ട് പറയണ കേട്ടോ, മൂന്ന് വർഷം തമിഴ്, ഹിന്ദി, മലയാളം.
ഉം.
നമ്മൾ വണ്ടി പോയാൽ പോലും ഇങ്ങനെ ലൈവ് വെക്കും, വീട്ടിൽ എല്ലായിടത്തും ഇങ്ങനെ ലൈവ് വെച്ച് ലൈവ് വെച്ച് നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്ന സാധനം എന്താ അറിയോ? എനിക്ക് അവിടെ ആഴ്ചയിൽ ലാലേട്ടൻ വരുന്ന ആഴ്ചയിൽ എനിക്കറിയാൻ പറ്റും ഞാൻ പുറത്ത് ഹൈപ്പാണോ മീഡിയത്തിലാണോ ലോയലാണോ. അതിനുള്ള കഴിവ് എനിക്കുണ്ട്. അതാണ് ഞാൻ ഈ മൂന്ന് വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്തത്. അതിനെ ഞാൻ അവിടെ കളിച്ച കളികളെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു അത് അറിയാൻ വേണ്ടി തന്നെ ഞാൻ ഒരു തവണ മറ്റേ ഡയലോഗ് പറഞ്ഞായിരുന്നു, സ്വന്തം നിലനിൽപ്പിനെ ബാധിക്കുമെന്ന് കരുതിയാൽ സ്വന്തം കൂടപ്പിറപ്പായാലും ജനിപ്പിച്ച തന്തയായാലും മോഹിച്ച പെണ്ണായാലും തട്ടിക്കളയണം. ആ സമയത്ത് ഞാൻ ലോയായി. അതെനിക്ക് അവിടെ നിന്ന് മനസ്സിലാവും. അതാ ഈ സാധനം എൻ്റെ സാധനം വർക്കാവണമെന്ന് അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞത്. ഒന്നത്. രണ്ട്, സിഗരറ്റ് പിടിച്ചിട്ട് ഞാൻ സൂര്യ നമസ്കാരം ചെയ്തില്ലേ, അതും എനിക്കറിയാം മനസ്സാവുന്നു പറഞ്ഞുകൊണ്ട് ചെയ്തതാ. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ മണ്ടന്മാരാരാ? അവിടെ നിൽക്കണ ബാക്കിയുള്ള ആൾക്കാരാ.
അതോ പ്രേക്ഷകരോ?
ആ പ്രേക്ഷകരല്ല മണ്ടന്മാർ.
ശരിക്കും
എന്താ കാരണം പ്രേക്ഷകരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ, അതായത് നമ്മൾക്ക് ഇപ്പം അത് ഗെയിമാണ്. ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങണം, സിനിമ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സിനിമ ഏത് രീതിയിലാണ് ബെറ്റർ ആക്കേണ്ടതെന്ന് സംവിധാനം തീരുമാനിക്കണം. ആ സംവിധായകൻ്റെ കലയാണ് ആ സിനിമ, ആ പ്രേക്ഷകരിലേക്ക് എങ്ങനെ എത്തിക്കണം എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ അത് ഗെയിമാണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഗെയിമാണ്. ആ ഗെയിമിൽ എങ്ങനെ കളിക്കണമെന്ന് ഇവിടെ നിന്ന് കയറി ചെല്ലണമെന്ന് തീരുമാനിക്കണം. അവിടെ ബിഗ് ബോസ് ഇരുന്ന് എന്ത് പറഞ്ഞാലും, ലാലേട്ടൻ ഇരുന്ന് എന്ത് പറഞ്ഞാലും, അവിടെയുള്ള ആൾക്കാർ എന്ത് പറഞ്ഞാലും നമ്മൾ തീരുമാനിക്കണം നമ്മളെന്താവണം എന്നുള്ളത്. കാരണം അവരൊക്കെ നമ്മുടെ മേത്തേക്ക് കയറിയും പുറത്തേക്ക് കയറിയും എല്ലാം നിങ്ങൾ കണ്ടാണ്. അപ്പോഴും ഞാൻ താനങ്ങാതിരുന്നത് എൻ്റെ സ്വപ്നം അതിലും വലുതായിരുന്നു.
ജിൻഡോ, അതേപോലെ ഇപ്പം ഏഴ് സീസൺ എടുത്തിട്ട് എല്ലാവരും പറയുന്നുണ്ടായി, ഏഴ് സീസണിൽ ഏറ്റവും മോശം വിന്നറായിട്ട് വരുന്ന ആരാണെന്ന് കഴിഞ്ഞ സീസണിലെ ആൾക്കാരോട് ചോദിച്ചാലും ബാക്കിയുള്ള സീസണിലെ ആൾക്കാരോട് ചോദിച്ചാലും എല്ലാവരും ജിന്റോനെ കാണാറുണ്ട്. ജിന്റോന്റെ പേരാണ് പറയുന്നത് ഏറ്റവും മോശം വിന്നറായിട്ട് പറയുന്നത്. അത് എന്തുകൊണ്ടായിരിക്കും ജിൻഡോ? ആൾക്കാർക്ക് ജിന്റോയോട് ഒരു ഒരു പ്രതികാര ബുദ്ധിയാണോ അങ്ങനെ എന്തെങ്കിലും?
ഞാൻ ഞാൻ കൂടുതലും സൈലൻ്റ് ആവാറില്ല ചെയ്യാറ്. ഈ പറഞ്ഞവർക്കൊന്നും ചെറിയ ചെറിയ മറുപടി ഞാൻ കൊടുക്കാറുള്ളൂ. നമ്മൾ ചിന്തിച്ചാൽ മതി, നമ്മൾ ഈ എന്താ പറയുക, സിംഹം നമ്മൾ ഉറങ്ങൂലേ, ഉറങ്ങുന്നവരും അവരുടെ സ്വപ്നം വേറെയാണ്. അത് മനസ്സിലാക്കിയാൽ മതി.
ജിൻഡോ സിംഹാണ്.
നമ്മൾ നമ്മൾ കാട്ടിലെ രാജാവാണ്.
അതായത് ജിൻഡോ ഇറങ്ങിക്കിടക്കുന്ന സിംഹമാണെന്നാ.
ഈ കാ ആ ഈ കാട്ടിലെ രാജാവാണ് നമ്മൾ. നിങ്ങളങ്ങനെ വിചാരിച്ചോ? ആ കാട്ടിലെ രാജാവ് തന്നെയാണ്. എന്ന് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും പേരെ മണ്ടന്മാരാക്കാമെങ്കിൽ എനിക്ക് മണ്ടന്മാരാക്കാൻ അവരെന്നെ മണ്ടെന്നുള്ള ടാഗ് തന്ന് രണ്ടാഴ്ച നിങ്ങൾ എക്സാമ്പിൾ ചിന്തിക്കുക, അവിടുത്തെ കളി ചിന്തിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ ചോദിച്ചാൽ വേറെ മറുപടി ഞാൻ പറഞ്ഞുതരാം. ഇപ്പം പറഞ്ഞില്ലേ ഈ സീസണാണ് ഏറ്റവും കൂടുതലെന്ന്, അതായത് അതിൻ്റെ ഗ്രാൻഡ് ഫിനാലെ എടുത്ത് കാണാം. മോഹൻലാൽ ഇവിടുത്തെ നമ്മുടെ ഏഷ്യൻ്റെ കിഷൻ സാറിനെ വിളിച്ചു. കിഷൻ സാറ് പറഞ്ഞു. കിഷൻ സാറ് വന്ന് പറിച്ച് പറഞ്ഞത് ലാലേട്ട ഇവിടെ ജിൻഡോ നമസ്കാരം, അർജുൻ നമസ്കാരം പറഞ്ഞു കഴിഞ്ഞിട്ട് കിഷൻ സാറ് പറഞ്ഞ സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് സീസണിൽ, അതായത് ഇത്രയും ബിഗ് ബോസ് നടന്നാൽ ഏറ്റവും ഹൈപ്പാർന്ന സീസൺ, ഏറ്റവും റിവ്യൂ ഉള്ള സീസൺ, ഏറ്റവും കൂടുതൽ പൈസ കിട്ടിയ സീസൺ ഇതായിരുന്നു. അപ്പം അര ആര കഴിവാ?
പക്ഷെ ജാസ്മിൻ ഉള്ളതുകൊണ്ടാണ് ജിന്റോയ്ക്ക് റീച്ച് കിട്ടിയെന്നാണ് പുറത്ത് വേറൊരു സംസാരം വന്നിട്ട്.
ഞാനുണ്ടെങ്കിലല്ലേ ജാസ്മിന് കിട്ടുള്ളൂ. അത് ചിന്തിച്ചേക്കേ ഞാൻ നിങ്ങൾ, അത് ജാസ്മിൻ എനിക്ക് നല്ലൊരു എതിരാളിയായിരുന്നു സത്യമായിട്ടും. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ജാസ്മിൻ ശരിക്കും പറഞ്ഞാൽ ഗബ്രീനെ പിടിക്കാണ്ട് കളിച്ചിറങ്ങി നല്ലതായിരുന്നു.
പിടിച്ചോ?
ഗബ്രി പിടിക്കാണ്ടെന്ന് ഉദ്ദേശിച്ചത് അതായത് കൂട്ട് പിടിക്കാണ്ട്, നമ്മൾ അവർ രണ്ടുപേരും കൂട്ടുകൂടാണ്ട് ഒറ്റയ്ക്ക് കളിച്ചിറങ്ങി അവർ രണ്ടുപേരും നമുക്ക് നല്ലൊരു ഓപ്പോസിറ്റ് ഉണ്ടായിരുന്നു. അവർ കൂട്ടുകൂടിയപ്പോൾ നമുക്ക് നല്ലൊരു ഇതായിരുന്നു. പക്ഷേ ആ
ഈ ജിന്റോയുടെ വിജയത്തിൽ പി ആർ വർക്ക് എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്?
ആ പി ആർ വർക്കിനെ കുറിച്ച് പറയാം.
ഈ പി ആർ വർക്ക് എന്ന് വെച്ചാൽ എന്താ ശരിക്കും പറഞ്ഞാൽ?
അത് ചോദിച്ചേ, എന്താണ് പി ആർ?
ആ പി ആർ വർക്ക് എന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ഒരു ഒരു ബിഗ് ബോസിലേക്ക് കയറുന്ന ഒരു വ്യക്തി, അതായത് ഇപ്പം നമ്മൾ ഈ കയറിയേക്കണം, കയറി തന്നെ വേണ്ട, ഇപ്പം നമ്മൾ കയറിയിട്ട് ഒരു ഔട്ടായ ഒരു ഫസ്റ്റ് ഒരു കുട്ടിയില്ലേ, ഒരു ആ ബിൻസി,
ബിൻസി.
അതിന് മുന്നേ മുൻഷി ഔട്ടായത്.
ആ ഇവരൊക്കെ ഔട്ടായി. പക്ഷെ ഇവരൊക്കെ ആരാണെന്ന് അറിയിക്കാൻ ഒരു നല്ലൊരു പി ആർ ഉണ്ടായിരുന്നെങ്കിൽ അവരവിടെ നിന്ന് തന്നെ അല്ലേ?
അപ്പാനി.
അല്ലേ? അപ്പാനി പോയത് പറഞ്ഞാൽ എനിക്കറിയില്ല, എല്ലാവരെയും നമ്മൾ പറയുന്നില്ല. അതായത് അവരാരാണെന്ന് ജനങ്ങളെ അറിയിച്ചായിരുന്നെങ്കിൽ, അവരുടെ പഴയ കാലത്തെ കാര്യങ്ങൾ എടുത്തിട്ട് ഇങ്ങനെ ആരാന്ന് അറിയിച്ചായിരുന്നെങ്കിൽ, ഒരു പി ആർ അതിനു വേണ്ടി ഉണ്ടായിരുന്നെങ്കിൽ അവരവിടെ ഔട്ടാവില്ല. അവിടെ ഔട്ടാവേണ്ട വേറെ അതിലും വലിയ ആൾക്കാരുണ്ടായിരുന്നു, അവർ വന്നേ അല്ലേ?
അല്ല, ഈ പി ആർ എന്ന് പറഞ്ഞ ഇപ്പൊ പറഞ്ഞ സംഭവം ഒ ആർ ആണ്. പി ആർ എന്ന് പറഞ്ഞ സംഭവം വോട്ട് മറിക്കണ പരിപാടിയാണെന്ന് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർ.
ആ പറയാം, നിങ്ങൾ പറയാം. അതായത് നിങ്ങളൊരു കാര്യം കാര്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, അതായത് ആമസോൺ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ഫെയിം അതിനകത്ത് നമുക്ക് സാധാരണ ആൾക്കാർക്ക് കയറി വോട്ട് മറിക്കുകയാണെങ്കിൽ ആ
ഹോട്ട്സ്റ്റാർ ഹോട്ട്സ്റ്റാർ
ആമസോൺ അല്ല, ഹോട്ട്സ്റ്റാർ.
ആ ഹോട്ട്സ്റ്റാർ ആമസോൺ അല്ലെന്ന് ഞാൻ പറഞ്ഞ എക്സാമ്പിൾ പറഞ്ഞ, ആ ഹോട്ട്സ്റ്റാർ എന്ന് പറഞ്ഞില്ലാന്നുള്ളൂ. ഞാൻ പറഞ്ഞ അങ്ങനെയുള്ള ഒരു ഇതിനകത്ത് കയറി നമ്മൾ ഈ വോട്ട് മറയ്ക്കാനുള്ള കഴിവ് നമ്മുടെ ആൾക്കാർക്ക് ഉണ്ടെങ്കിൽ അതിനകത്ത് കോടിക്കണക്കിന് രൂപയുള്ള വിലയുള്ള സാധനങ്ങൾ അതിൻ്റെ ഉള്ളിലേക്കുണ്ട്.
ജിന്റോ ഒരിക്കലും
സിനിമകളായിട്ട് അതായിട്ട് അത് കേൾക്കാൻ അത് കേട്ടാ പോരെ, മനസ്സിലായ? അതായത് ബിഗ് ബോസ് സീസണിൽ എൻ്റെ അഭിപ്രായമാണ് രണ്ട് സീസൺ വരെ ആൾക്കാർക്ക് നല്ല കളൗട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അതാർക്കൊക്കെയാ?
അത് അതെനിക്കറിയാം.
അതാരൊക്കെയാ?
രണ്ട് സീസൺ വരെ, ഫസ്റ്റ് രണ്ട് സീസൺ വരെ അതൊന്നും എനിക്കറിയില്ല, ഫസ്റ്റ് രണ്ട് സീസൺ വരെ കളൗട്ട് ചെയ്യാൻ പറ്റുന്ന സജ്ജീകരണം ഉണ്ടായിരുന്നു.
സാബുമോനാണോ? സാബുമോൻ.